Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പുല്ലൂരാമ്പാറയിലാണ്. പുല്ലൂരാമ്പാറയിൽ എന്നോടൊപ്പം ഉള്ളത് ബാദിഷയാണ്. പുല്ലൂരാമ്പാറ സെൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 പഠിക്കുകയാണ് ബാദിഷ. റോബോട്ടിക് നിർമ്മാണത്തിലും കരകൗശല നിർമ്മാണത്തിലും മിടുക്കനാണ് ഈ +1 വിദ്യാർത്ഥിനി. സംസ്ഥാന കലോത്സവത്തിൽ കാലിക്കറ്റ് സംസ്ഥാന കലോത്സവം കോഴിക്കോട് നടന്നപ്പോൾ മികച്ച സമ്മാനം ലഭിച്ച ആണ് ബാദിഷ. ബാദിഷ നിർമ്മിച്ചൊരു റോബോട്ടിക്കാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ബാദിഷയോട് നമുക്ക് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നിർത്തി. ബാദിഷ, ഈ റോബോട്ടിക് വളരെ മനോഹരമായിട്ടുണ്ടല്ലോ, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് ഡ്രസ്സ് കടയിലൊക്കെ കിട്ടുന്ന ഡമ്മി ബോഡിമേലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ ആ
പിന്നെ നമ്മുടെ സാധാ ഡ്രസ്സൊക്കെ ഇട്ട് ചെയ്തതാണ്. ഇത് വർക്ക് ചെയ്യിക്കാൻ ആർഡിനോയും മോട്ടോർ ഡ്രൈവറും അങ്ങനത്തെ ഇലക്ട്രോണിക് കമ്പോണൻ്റാണ് ഉപയോഗിക്കുന്നത്.
ചെയ്താണ്. ആ ആ
ഇപ്പോൾ ഇത് പ്രവർത്തനരഹിതമാണ്.
നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇതിനോട് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
അപ്പോൾ ഫുഡ് സർവീസിങ് ചെയ്യുക, ഒരു ആളുകൾ വരുമ്പോൾ നമുക്കിപ്പം അവരെ ഒന്ന് അവർക്കിപ്പോൾ റോബോട്ട് കൊണ്ടുവരുമ്പോൾ ഒരു അതിശയമാണല്ലോ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ഫുഡ് സർവീസിനൊക്കെ ഉൾപ്പെടുത്താം. ഈ വരുന്ന ആളുകളിലേക്ക് ഒരു അത്ഭുതം ഉണ്ടാക്കാൻ പറ്റും. ആ ആ അതുപോലെ ഈ നേരത്തെ സംസ്ഥാന കലോത്സവത്തിൽ ഒരു റോബോട്ടിക് ഉണ്ടാക്കിയ എന്തായിരുന്നു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതും ഇതുപോലെ ഒരു കുറച്ച് ചെറുതായിരുന്നു, പക്ഷെ അതും ഫുഡ് സർവിങ്ങും പിന്നെ അവിടെ തന്നെ എല്ലാവർക്കും നോട്ടീസ് കൊടുക്കുക അങ്ങനത്തെ ഒക്കെ ആയിരുന്നു.
കോഴിക്കോട് നടന്ന ആ ആ ആ ആ അങ്ങനെ പ്രത്യേക സമ്മാനങ്ങളൊക്കെ അന്ന് ലഭിച്ചിരുന്നു അല്ലേ? മീഡിയ ശ്രദ്ധയൊക്കെ അന്ന് കിട്ടിയിരുന്നു.
ഓ,
പിന്നെ ഈ കാണുന്നത് എന്താണിത്?
അതൊരു എയർ ഗണ്ണിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ഇതിൻ്റെ പ്രയോഗങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൽ എയർ ഇവിടെ ഫുൾ ഫില്ലാക്കുന്നു, എന്നിട്ട് ഇതിലേക്ക് ഗോട്ടിയിട്ട് കൊടുക്കുന്നു.
ആ ആ ആ ഫില്ലാക്കോ. ആ ആ
വാൽവ് തിരിക്കുമ്പോൾ പ്രഷറിൽ പോവുകയാണ്.
ആ ആ ആ ആ ഇതൊക്കെ ഈ റോബോട്ടിക് എന്തൊക്കെ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്? എന്തെല്ലാമാണ് ഇതിന്?
ഇപ്പോൾ ഡ്രസ്സ് കടയിൽ നിന്ന് കിട്ടുന്ന ബോഡിയും Arduino, motor driver, 200 RPM മോട്ടോറുകൾ, ജമ്പർ വയറ്, 12 വോൾട്ട് ബാറ്ററി എന്നിവ ഉപയോഗിച്ചാണ് ഇതിൻ്റെ പ്രവർത്തനം ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ആ ചെയ്യുന്നതല്ലേ? ഓക്കെ, ഇനി നമുക്ക് കാർഡ് ഉപയോഗിച്ച് തുറക്കുന്ന ഡോറുണ്ടല്ലേ, അതൊന്നും അതുപോലെ സ്പീക്കറൊന്ന് കാണാം അല്ലേ?
ആ ആ ആ
അതൊന്ന് പ്രവർത്തിച്ച് കാണിച്ചു തരും അല്ലേ? ബാദിഷ നമുക്ക് കാണിക്കാൻ പോകുന്നത് കാർഡ് ഉപയോഗിച്ച് ഡോറ് തുറക്കുന്ന ഒരു സംവിധാനമാണ്. ഒന്ന് പറയാമോ?
ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് റിമോട്ട് കാറിൻ്റെ ബോർഡുകളാണ്. ഉള്ളിൽ ഒരു ബോർഡും അതിൻ്റെ റിമോട്ട് നമ്മൾ ചെറുതാക്കി ചെയ്തതാണിത്.
ആ ആ
ഇതിൽ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ഇത് റിമോട്ടാണ്, അത് കുറച്ച് ഷോർട്ടാക്കി ചെയ്തു.
ആ ആ
പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിച്ച് പോലെയാണ്. ഈ കാർഡിൽ ഒരു അലുമിനിയത്തിൻ്റെ പോലത്തെ ഒരു ഇപ്പോൾ കറണ്ട് പാസ് ചെയ്യാനാണിത്. ഇതിലേക്ക് രണ്ട് നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ ടച്ച് ആകുമ്പോൾ ഇത് ഓണായി നമുക്കിപ്പോൾ റിമോട്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയും.
ആ
അപ്പോൾ അതാണ് കാണിക്കാൻ പോകുന്നത്. അല്ലാതെ ഡോറ് ക്ലോസ് ആണ്.
ആ അല്ല, ഇപ്പോൾ തുറക്കുന്നില്ല അല്ലേ? ആ ആ
കാർഡിട്ടു,
ആ
തിരിച്ചു പിടിച്ചു.
ഓപ്പൺ ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഇതാണ് കാർഡ് ഉപയോഗിച്ച്
ഇതുപോലെ ക്ലോസ് ചെയ്യാൻ കഴിയുന്നു.
ക്ലോസ് ചെയ്യാൻ കഴിയും. ഓക്കെ ഓക്കെ ബാദ്ഷയുടെ മറ്റൊരു കൗശലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ചെറിയൊരു സ്പീക്കറായിരുന്നു, പക്ഷേ ബാദ്ഷ അത് വലിയ ബാസുള്ളൊരു സ്പീക്കറാക്കി മാറ്റിയിട്ടുണ്ട്. അത് ബാദ്ഷ നമ്മോട് പറയും. ബാദ്ഷ, എന്തൊക്കെയാണത്?
ഇത് നമ്മൾ സാധാ ചെറിയ 150 രൂപയ്ക്ക് സ്ക്രാപ്പ് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അത് ഞാൻ ബാറ്ററി ആയിരുന്നു കംപ്ലൈൻറ്റ്. അത് രണ്ട് സ്പീക്കർ, അത് അത്യാവശ്യം ചെറിയ സൗണ്ടേ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന വേസ്റ്റ് ആയിട്ടുള്ള കാർഡ്ബോർഡിന്റെ റോളാണ്. ഇതിൽ ഇപ്പോൾ രണ്ട് സ്പീക്കർ രണ്ട് സൈഡിലായി വെച്ചിരിക്കുന്നു. ഇതിപ്പോൾ ഇവിടെ കവർ ചെയ്ത് കഴിഞ്ഞാൽ എയർ വരാത്തതുകൊണ്ട് ബാസ് പുറത്തേക്ക് വരില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഹോൾ ഇട്ടത്.
നീ ഒന്ന് പ്രവർത്തിച്ച് കാണിക്കാനല്ലേ? ആ ബാദ്ഷ അത് പ്രവർത്തിച്ച് കാണിക്കാണ്.
ഇത് നമ്മൾ പ്രവർത്തിപ്പിക്കാം.
ബാദ്ഷ, എങ്ങനെയാണ് ഈ റോബോട്ടിക് നിർമ്മാണത്തെ താല്പര്യം? പഠിക്കുമ്പോൾ തന്നെ ഉണ്ടോ ഈ താല്പര്യം?
ചെറുപ്പം മുതലേ ഓരോന്ന് ഉണ്ടാക്കി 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 അങ്ങനെ ഞാൻ ആഗ്രഹം വന്നത്.
ആഗ്രഹം.
ആദ്യം ഞാൻ ചെയ്തത് ട്രെയിൻ, ചെറിയൊരു ട്രെയിൻ ഉപയോഗിച്ചായിരുന്നു. അതിൽ പെൻസിലിന്റെ ബോക്സും ചെരുപ്പുകളുടെ ബോക്സൊക്കെ ഉപയോഗിച്ചായിരുന്നു അന്ന് ചെയ്തത്. പിന്നെ ഒരു റിമോട്ട് കാറിലേക്ക് മാറി, പിന്നെ രണ്ടായി, മൂന്നായി, നാലായി, പിന്നെ നമ്മൾ ബോർഡിലേക്ക് മാറി, ആർഡിനോ അങ്ങനത്തേലേക്ക് മാറി കുറച്ചും കൂടി ഹൈടെക് ആക്കി.
അങ്ങനെയാണ് പറഞ്ഞല്ലേ? ആരതൊരു പിന്നിൽ ഇങ്ങനെ താല്പര്യം ഉണ്ടായപ്പോൾ ആരാ സഹായിച്ചിരുന്നത്?
ഉമ്മ സഹായിക്കാറുണ്ട്.
ഉമ്മ സഹായിക്കാറല്ലേ?
ഇപ്പൊ പൈസ ഒന്ന് സഹായിക്കും.
ആ, അല്ലേ?
എല്ലാവരും ആ.
ഇതിന്റെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടാവും അല്ലേ? വീട്ടിലെല്ലാവരും സഹായിക്കും. പ്രത്യേകിച്ച് ഉമ്മ സഹായിക്കും. ഇപ്പോൾ പ്രധാനമായിട്ടും ഉണ്ടാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇന്ന് റോബോട്ടിക്സ്?
റോബോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സ്കൂളിലേക്ക് ഹിരോഷിമ നാഗസാക്കിയുടെ ഇതിനു വേണ്ടി ഒരു വലിയ തോക്കിന്റെ ഡമ്മി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ റിമോട്ടിലെ വലിയൊരു എയറോപ്ലെയിൻ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ബോട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്, നമ്മൾക്ക് കയറി പോകാൻ പറ്റുന്ന ബോട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കാർഡ്ബോർഡ് പെട്ടി വെച്ചിട്ട് ATM-കൾ, പിന്നെ നമ്മൾ ഒരു സ്വിച്ച് നീക്കി കഴിഞ്ഞാൽ മുട്ടായികൾ കിട്ടുന്നത്, അങ്ങനെ തുടങ്ങി ഒരുപാട് അനേകം സാധനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഓരോ ദിവസം എണീക്കുമ്പോൾ എന്തൊക്കെ നിർമ്മിക്കണം എന്നുള്ള ക്ലൂ എങ്ങനെയാണ് കിട്ടാറ്?
ഇപ്പോൾ ഒരു സാധനം കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചിന്തിക്കും. അപ്പോൾ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ സക്സസ് ആവുന്നു.
ചെയ്യും. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങും, അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങൾ ഉണ്ടാക്കും.
പരമാവധി വീട്ടിൽ നിന്ന് തന്നെ സ്ക്രാപ്പ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു. പിന്നെ ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമേ കടകളിൽ നിന്ന് വാങ്ങാറുള്ളൂ.
വാങ്ങാറുള്ളൂ അല്ലേ? ഈ ഏതെങ്കിലും നല്ല പരിശീലനം കിട്ടിയാൽ, നല്ല പിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇനിയും ചെയ്യാമെന്ന് തോന്നാറുണ്ടോ?
അത് ഇനിയും നല്ല നല്ല ബോർഡുകളാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും ഹൈടെക് ആയി ചെയ്യാമെന്ന്
തോന്നാറുണ്ട്. അപ്പോൾ അതൊരു സഹായം കിട്ടിയാൽ, ഗവൺമെൻറ്റിൻ്റെ മറ്റേ സ്പോൺസർഷിപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉയർന്ന തലത്തിൽ ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ള സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെ ഈ ഭാവിയിൽ എന്ത് കോഴ്സാണ് പഠിക്കണം? AI അധിഷ്ഠിത?
AI robotics ആയിട്ടുള്ള ഇതിന് പോകാനാണ് താല്പര്യം.
താല്പര്യം. അതുപോലെ ഇപ്പോൾ AIയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഞാൻ കമ്പ്യൂട്ടർ സയൻസിലേക്കാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിൽ AI ഉപയോഗിച്ചിട്ട്?
അതിൽ പൈത്തൺ പ്രോഗ്രാമിംഗ് ഒക്കെ കുറച്ച് കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് റെഡിയാവും.
ചെയ്യാം അല്ലേ? ഓക്കെ. ഏതായാലും ഇത്രയും നേരം Shabdham Newsനോട് വിവരങ്ങൾ പറഞ്ഞു തന്നതിന് വളരെ നന്ദി. ബാദിഷ ഉണ്ടാക്കിയ മറ്റൊരു ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആണ്. അതായത് വീട്ടിലെ സാധനങ്ങളൊക്കെ വളരെ അടുക്കി വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ബാദിഷ, ഇതെങ്ങനെയൊന്ന് പറഞ്ഞുതരൂ.
നമുക്കിപ്പോൾ ഷോൾഡർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും വലിയ പ്രശ്നമാണ്, ഒന്നുകിൽ ലെഡ് കാണില്ല, അല്ലെങ്കിൽ അതിന്റെ പേസ്റ്റ് കാണില്ല. അങ്ങനെ സാധനങ്ങൾ കാണാതെ ആകുമ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയില്ല. അതിനു പകരം ഒറ്റ പ്ലാറ്റ്ഫോമിൽ എല്ലാം സെറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. ഇപ്പോൾ ഈ ലെൻസ് സെറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് സൂക്ഷ്മമായി കാണാനാണ്. ഓരോന്ന് ഷോൾഡർ ചെയ്യുന്നത് ഷോൾഡർ മെഷീൻ നിർമ്മിച്ചിട്ടുള്ളതാണ്. കടയിൽ നിന്നും കുറച്ച് പാർട്സ് വാങ്ങി ചെയ്തതാണ്. പിന്നെ ഇത് ലൈറ്റ് നമുക്ക് കറക്റ്റ് കൃത്യം കിട്ടാനാണ്.
വെളിച്ചം കിട്ടാൻ.
പിന്നെ ഇതിലേക്ക് നമുക്കിപ്പം ഇതിൽ പ്ലക്കർ ഉണ്ട്, സ്ക്രൂ ഡ്രൈവർ, പിന്നെ ഇൻസുലേഷൻ വെക്കുന്നതാണിത്.
ഈ നിർമ്മാണത്തിൽ, റോബോട്ടിക്സ് നിർമ്മാണത്തിലൊക്കെ സ്കൂളിലെ അധ്യാപകരെ സഹായിച്ചിട്ടുണ്ടോ?
അധ്യാപകരെ മുഖേനയാണ് കോഴിക്കോടൊക്കെ എത്തിയിട്ടുള്ളത്. പിന്നെ അവരെ അടുത്തുനിന്നും നല്ല പ്രോത്സാഹനമാണ്.
സംസ്ഥാന കലോത്സവത്തിലെ മികച്ച റോബോട്ടിക്സ് നിർമ്മാണത്തിൽ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. കോഴിക്കോടാണോ? എങ്ങനെയാണ്?
ഓ, ഞാൻ ഓൻ ചെറുപ്പം മുതലേ ഓൻ ഇതിന് നല്ല കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പറയണൊക്കെ വാങ്ങിക്കൊടുക്കും. എല്ലാം ഓൻ്റെ കൂടെ തന്നെ ഇരുന്ന് എല്ലാം പ്രോത്സാഹിപ്പിക്കലുണ്ട്.
ചെറുപ്പത്തിൽ തന്നെ എന്ത് രസമാണ് ഈ ശാസ്ത്രീയ കണ്ടുപിടുത്തത്തിൽ എന്ത് താല്പര്യമുണ്ടെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു?
റോബോട്ടാണ്.
നല്ല ചെറുപ്പത്തിൽ തന്നെ എന്ത് കിട്ടിയാലും മുറിച്ചുണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്?
ആ, എന്ത് കണ്ടാലും, എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പോയി വന്നാൽ അവിടെ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ അത് അതുപോലെ ഉണ്ടാക്കും. വീട്ടിൽ വന്നിട്ട് എന്ത് കണ്ടാലും ഉണ്ടാക്കും.
അതുകൊണ്ട് തന്നെ എല്ലാ പ്രോത്സാഹനവും നൽകി.
ഓ.
ഇനിയിപ്പോ ഭാവിയിൽ അവരുടെ സയന്റിസ്റ്റ്, ശാസ്ത്രജ്ഞനാക്കണം അല്ലേ?
ആ, സയന്റിസ്റ്റ് അവന് നല്ല ആഗ്രഹമാണ് ആയാദിക്കൊക്കെ.